ഹിന്ദു മതത്തിൽ അക്ഷയ തൃതീയ ആഘോഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പുതിയ ജോലികൾ ആരംഭിക്കുന്നതിനും സ്വർണം, വെള്ളി വസ്തുക്കൾ വാങ്ങുന്നതിനും ഇത് ശുഭകരവും അനുകൂലവുമായ അവസരമായി കണക്കാക്കപ്പെടുന്നു. എല്ലാ വർഷവും വൈശാഖ ശുക്ലപക്ഷത്തിലെ തൃതീയ തിഥിയിലാണ് അക്ഷയ തൃതീയ ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ അക്ഷയ തൃതീയ may പത്തിന് ആഘോഷിക്കും. ഈ ദിവസം തീജ് എന്നും അറിയപ്പെടുന്നു. ദീപാവലി, ധൻതേരസ് എന്നിവ പോലെ അക്ഷയ തൃതീയ ദിനവും വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അക്ഷയ തൃതീയ എന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. ഈ ദിവസം ആളുകൾ സമ്പത്തിന്റെ ദേവതയായ Lakshmi ദേവിയെയും മഹാവിഷ്ണുവിനെയും ആരാധിക്കുന്നു. ഈ ദിവസം ശുഭകരവും മംഗളകരവുമായ ഏത് ജോലിയും ചെയ്യാനാകും. അക്ഷയ തൃതീയ ദിനം ഗൃഹപ്രവേശത്തിന് വളരെ നല്ല ദിനമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം സ്വർണം വാങ്ങുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അക്ഷയ തൃതീയ നാളിൽ സ്വർണം വാങ്ങുന്നത് വർഷം മുഴുവനും Lakshmi ദേവിയുടെ അനുഗ്രഹം വീട്ടിൽ കൊണ്ടുവരും എന്നും പറയപ്പെടുന്നു. എന്നാൽ ചിലർക്ക് സാമ്പത്തിക പരാധീനത മൂലം ഇത്തരം വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങാൻ കഴിയാതെ വരും. നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ അക്ഷയ തൃതീയ ദിനത്തിൽ നിങ്ങൾക്ക് മറ്റ് ചില സാധനങ്ങളും വാങ്ങാവുന്നതാണ്. അത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഗോതമ്പ്. സനാതന പാരമ്പര്യത്തിൽ ആരാധനയിൽ ബാർലിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അക്ഷയ തൃതീയ നാളിൽ വീട്ടിൽ ഗോതമ്പ് വാങ്ങി സമ്പത്തിന്റെ ദേവതയായ Lakshmi ദേവിക്ക് സമർപ്പിച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉടൻ മാറും എന്നാണ് വിശ്വാസം. അക്ഷയ തൃതീയ ദിനത്തിൽ ഗോതമ്പ് വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് വർഷം മുഴുവനും Lakshmi ദേവിയുടെ അനുഗ്രഹം ലഭിക്കും. കവടി. സമ്പത്തിന്റെ ദേവതയായ Lakshmi ദേവിയുടെ ആരാധനയിൽ അർപ്പിക്കുന്ന മഞ്ഞക്കവടി വളരെ ഐശ്വര്യപ്രദമായി കണക്കാക്കപ്പെടുന്നു. അക്ഷയ തൃതീയ നാളിൽ Lakshmi ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മഞ്ഞക്കവടി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നാൽ സ്വർണം വാങ്ങിയതിന് തുല്യമായ നേട്ടം ലഭിക്കും എന്നാണ് വിശ്വാസം. കവടി വാങ്ങി Lakshmi ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിക്കണം. പിന്നെ രണ്ടാം ദിവസം അത് എടുത്ത് ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് ആ തുണി ഭദ്രമായി സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഉയർച്ച ഉറപ്പാക്കും. പിച്ചള അല്ലെങ്കിൽ ചെമ്പ് പാത്രം. അക്ഷയ തൃതീയ നാളിൽ പിച്ചള അല്ലെങ്കിൽ ചെമ്പ് പാത്രങ്ങൾ വാങ്ങി വീട്ടിലെത്തിക്കുന്നത് വളരെ ഐശ്വര്യകരമാണ്. ഈ ദിവസം ചെമ്പുപാത്രം വാങ്ങുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് നിങ്ങൾക്ക് Lakshmi ദേവിയുടെ അനുഗ്രഹം നേടിത്തരുന്നു.
മൺപാത്രം. അക്ഷയ തൃതീയ ദിനത്തിൽ നിങ്ങൾക്ക് സ്വർണമോ വെള്ളിയോ വാങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ ഈ പ്രത്യേക ദിവസം നിങ്ങൾക്കൊരു മൺപാത്രം വാങ്ങാവുന്നതാണ്. ഈ ദിവസം വീട്ടിലേക്കായി ഒരു മൺപാത്രം വാങ്ങുന്നത് വളരെ ശുഭകരമാണ്. വീട്ടിൽ പണത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. ശംഖ്. അക്ഷയ തൃതീയ നാളിൽ നിങ്ങൾക്ക് ഒരു ശംഖ് കൊണ്ടുവന്ന് മഹാവിഷ്ണുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഭഗവാനും Lakshmi ദേവിയും സന്തുഷ്ടരാകുന്നു. കൂടാതെ ഇത് നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും ഉറപ്പാക്കുന്നു. ശ്രീയന്ത്രം. ഒരു ശ്രീയന്ത്രം വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുക. ഇതിലൂടെ മഹാവിഷ്ണുവിൻ്റെയും Lakshmi ദേവിയുടെയും ദിവ്യമായ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കും. അക്ഷയ തൃതീയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശുഭസമയം ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഈ വർഷം അക്ഷയ തൃതീയ may പത്തിന് വെള്ളിയാഴ്ചയാണ് വരുന്നത്. തൃതീയ തിഥി may പത്തിന് രാവിലെ നാല് പതിനേഴിന് ആരംഭിച്ച് may പതിനൊന്നിന് പുലർച്ചെ രണ്ട് അമ്പതിന് അവസാനിക്കും.